ഭൂതയജ്ഞം എന്ന് പറയുമ്പോൾ എല്ലാ ജീവജാലങ്ങളോടും അങ്ങനെയാണ്. ശിവന്റെ കുടുംബത്തിൽ ശിവനുണ്ട്, പാർവതിയുണ്ട്, ഗണപതിയുണ്ട്, സുബ്രഹ്മണ്യനുണ്ട്. ഗണപതിക്ക് ഒരു വണ്ടി മേടിച്ചു കൊടുത്തു, അതൊരു എലിയാണ്. സുബ്രഹ്മണ്യന് ഒരു വണ്ടി മേടിച്ചു കൊടുത്തു, അത് മയിലാണ്. ശിവൻ സ്വയം യാത്ര ചെയ്യുന്നത് കാളയുടെ പുറത്താണ്, ഋഷഭവാഹനാണ്. ദേവി അമ്മയുടേത്, ദേവിയുടേത് സിംഹമാണ്. ശിവൻ സ്വയം തന്റെ കഴുത്തിലൊക്കെ അണിയുകയാണ്, നാഗഭൂഷണനാണ്, പന്നക വിഭൂഷണനാണ്, പാമ്പാണ്. നോക്കൂ, അവരുടെ കുടുംബത്തിൽ ആരൊക്കെയുള്ളത്? ശിവനും ഫാമിലി ഒരു ടൂർ പോയിട്ട് വരുമ്പോ, വന്ന് ഫാമിലി ടൂറെല്ലാം കഴിഞ്ഞിട്ട് വരുമ്പോ കൈലാസത്തിൽ കയറുന്നതിന് മുമ്പ് ശിവൻ പാമ്പിനെ അഴിച്ചു വെച്ച്, ഈ ഇതെല്ലാം അവിടെ അഴിച്ചു വെച്ച്, എല്ലാവരും വണ്ടിയൊക്കെ അവിടെ പാർക്ക് ചെയ്ത് കൈലാസത്തിൽ കയറിയിട്ട് പിറ്റേന്ന് വരുമ്പോ ഏതൊക്കെ വാഹനങ്ങൾ ബാക്കിയുണ്ടാകുന്നു ഒന്ന് ആലോചിച്ച് നോക്കിയേ. കാരണം ഇതിൽ പലതും പരസ്പരം കൊല്ലുകയും തിന്നുകയും ചെയ്യുന്നതാണ്. എലിയെ തിന്നുന്ന പാമ്പ്, പാമ്പിനെ തിന്നുന്ന മയില്, കാളയെ തിന്നുന്ന സിംഹം, ഇതൊക്കെയാണ്. പക്ഷെ ഇതിനെയൊക്കെ ഒരു കുടുംബമായി ചേർത്തുകൊണ്ട് ആദ്യ കുടുംബത്തിന്റെ അതിനായകനായ സാക്ഷാൽ മഹാദേവൻ നമ്മളോട് പറയാണ്, നിങ്ങൾക്ക് ഒരുമിച്ച് ജീവിക്കാൻ സാധിക്കും, നിങ്ങൾക്ക് യോജിപ്പുണ്ടെങ്കിൽ, നിങ്ങൾക്ക് ഒരുമയുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരുമിച്ചൊരു കുടുംബമായി കഴിയാം എന്നാണ് പറയുന്നത്. അതാണ് വസുധൈവ കുടുംബകം എന്ന ആശയം അവിടെ നിന്നാണ് വരുന്നത്. അതാണ് ഭൂതയജ്ഞം എന്ന് പറയുന്നത്.